എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ പഴനിയിൽ പോയി എങ്ങനെ തൊഴുതാലാണ് നമുക്ക് പിന്നെ ആ ശരിയായ ഫലം കിട്ടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഭോഗമുനിവർ നവപാഷാണത്തെ കൊണ്ട് ചെയ്തെടുത്ത ഏതാണ്ട് 12 വർഷത്തിൽ പരം 200 സംതിങ് ഉപസിദ്ധന്മാരെ കൊണ്ട് 12 വർഷത്തിൽ പരം ജോലി ചെയ്തിട്ടാണ് ആ ഒരു പ്രതിഷ്ഠ ഉണ്ടാക്കിയതെന്നാണ് ഒരു സത്യം. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പൊ ഇതിനുള്ള ഒരു പ്രത്യേകത എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തരിക. ഇതുവരെ ആരും പറയാത്ത തരത്തിലുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്ന് തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പരിപൂർണമായിട്ട് എനിക്ക് അറിയാം. അതുകൊണ്ട് പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, സമയം കളയുന്നില്ല. അപ്പോ ഇങ്ങനെ ശുദ്ധി ചെയ്തെടുത്ത ഈ ഒരു നവപാഷാണ ശിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ പല ചിന്തകളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് പഴനിയിൽ ആ ഒരു പിന്നെ ലൈനിലൊക്കെ നിന്ന് ഇടിയൊക്കെ കൊണ്ട് നമ്മൾ വളരെയധികം പിന്നെ എന്താ പറയുന്നത്, വല്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കും ചില സമയങ്ങളിൽ നമ്മൾ ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ പല ആളുകളോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആ പ്രതിഷ്ഠയുടെ മുന്നിൽ ചെല്ലുമ്പോൾ, അത് നേരിക്ക് നേരെ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങൾ എന്താണ് പ്രാർത്ഥിച്ചത് എന്ന്. അപ്പൊ പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത് ആ സമയത്ത് ഒന്നും മനസ്സിൽ തോന്നില്ല, തോന്നാറില്ല, നമ്മളെല്ലാവരും തൊഴുന്ന പോലെ തൊഴും. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ മനസ്സിലെ ആ ഒരു പ്രാർത്ഥന ആ ഒരു സമയത്ത് ആ പ്രതിഷ്ഠയുടെ നേരെ മുന്നിൽ വരുമ്പോൾ അവര് പിന്നെ മനസ്സിൽ അത് പറയുന്നതായിട്ടാണ് അവർക്ക് പിന്നെ അനുഭവപ്പെടുന്നത്. അപ്പൊ ഇതിലുള്ള ഒരു വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നവപാഷാണ ശിലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ പ്രതിഷ്ഠയുടെ മുന്നിൽ നിന്ന് എന്താണോ ആ സമയത്ത് നമ്മൾ ആകപ്പാടെ ഒരു സെക്കൻഡിലെ ഒരു അംശം മാത്രമേ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കാൻ സമ്മതിക്കുകയുള്ളൂ അവിടുത്തെ സെക്യൂരിറ്റിക്കാർ. അപ്പോ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രാർത്ഥന അത് ആ പ്രതിഷ്ഠയുടെ മുന്നിലെത്തുമ്പോൾ അപ്പൊ തന്നെ നമ്മൾ കണ്ണും പൂട്ടി നമ്മൾ ആ പ്രാർത്ഥനയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ ഒരു സംഗതി നടക്കും. ഈ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രതിഷ്ഠയുടെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളെന്നല്ല ആരായാലും ഏതൊരു മനുഷ്യജീവനായാലും അതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവരുടെ ചിന്താഗതി എന്താണോ ആ സമയത്ത് അത് ആകാശിക് റെക്കോർഡിൽ കൂടി ഉടൻ തന്നെ ഇത് വലിച്ചെടുക്കും. ഏത് ഈ പ്രതിഷ്ഠയിലുള്ള അതീന്ദ്രിയമായ ഒരു പവറുണ്ട്. ആ പവർ അവരുടെ ചിന്തയെ വലിച്ചെടുത്ത് അതിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് അത് ആയിരക്കണക്കിന് മടങ്ങ് ഇരട്ടിയായിട്ടാണ് അത് തിരിച്ച് നമ്മിലേക്ക് തന്നെ പ്രവഹിപ്പിക്കുന്നത്. ഇത് വളരെയധികം സീക്രട്ടായ ഒരു പ്രവർത്തനമാണ് അത് അവിടെ നടക്കുന്നത്. അപ്പോ ഇത് അറിയാതെ ചിലപ്പോൾ നമ്മൾ ഈ ക്യൂവിലൊക്കെ നിന്ന് നമ്മൾ ആകെപ്പാടെ വശം കെട്ട് നമ്മൾ അതിന്റെ മുമ്പിൽ പോയി നിന്ന് കഴിയുമ്പോഴത്തേക്ക്, ഓ ദൈവമേ ഇനി വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അബദ്ധവശാൽ നമ്മൾ ചിന്തിച്ചാൽ പിന്നെ അടുത്തടയിൽ എങ്ങും നമുക്ക് പോകാൻ പറ്റിയെന്ന് വരുന്നില്ല. ഇത് വളരെയധികം അച്ചിട്ടായ കാര്യമാണ്. കാരണം ഞാൻ ഒരുപാട് പേരുടെ ഞാനിത് അന്വേഷിച്ചു, എങ്ങനെയാണ് നിങ്ങൾ പഴനിയിൽ പോയി തൊഴുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ അവിടെ വയ്ക്കേണ്ടുന്ന പ്രാർത്ഥന കാലേ കൂട്ടി ഒരു പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്ത് ആ പ്രതിഷ്ഠയുടെ മുന്നിൽ പോകുമ്പോൾ വേറെ ഒന്നും ശ്രദ്ധിക്കാൻ നിൽക്കരുത്. പല സന്ദർഭങ്ങൾ ഉണ്ടാകും, നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാനായി പല വിഷയങ്ങളുണ്ടാകും. അതിലൊന്നും നമ്മുടെ മനസ്സ് കൊടുക്കാതെ നമ്മൾ ആ പ്രതിഷ്ഠയുടെ മുന്നിൽ ആ നിൽക്കുന്ന ആ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്കെന്താണോ നമ്മൾ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചത് അത് മാത്രം മനസ്സിൽ പറയുക, മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുവിട്ടുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പല ആളുകളും അതിൻ്റെ മുന്നിൽ നിന്ന് വായുരുവിട്ട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അവർക്കെല്ലാം അതിൻ്റെ ഫലം കിട്ടുന്നുമുണ്ട്. പക്ഷേ ഇങ്ങനെ ആ സമയത്ത് വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ പവർ ഉടൻ തന്നെ നമ്മളുടെ ശബ്ദവീചികളും അതേപോലെ തന്നെ നമ്മുടെ ചിന്താ ശക്തികളും അപ്പൊ തന്നെ ആ പ്രതിഷ്ഠയിലേക്ക് ആവാഹനം ചെയ്യപ്പെടുകയും അത് ആയിരക്കണക്കിന് മടങ്ങ് അധികപ്പെടുത്തി അത് നമ്മിലേക്ക് തന്നെ തിരിച്ച് വിടുകയും ചെയ്യുന്ന ഒരു പ്രതിപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ഇത് സയന്റിഫിക്കലി വളരെയധികം പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും കൂടെയാണ്. അപ്പൊ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ വളരെ പിന്നെ ഒരു അത്ഭുതമായ, അതുകൊണ്ടാണല്ലോ ഈ പറയുന്നത് പോലെ വേൾഡിൽ തന്നെ നമ്മുടെ ലോക രാജ്യങ്ങൾ തന്നെ പകച്ച് നിൽക്കുന്ന ഒരു സംഗതി ഇതേപോലുള്ള ശാസ്ത്രത്തിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിദ്യകളാണ് നമ്മുടെ സിദ്ധന്മാരായ മഹാമുനിമാർ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നത്. ഇന്നും നിർവചിക്കാൻ പറ്റാത്ത പല വിഷയങ്ങൾ നമ്മുടെ പിന്നെ ഈ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ, അതേപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇതേപോലെ തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട് പല രഹസ്യങ്ങളും. അത് ഓരോന്നോരോന്നായിട്ട് ഇതിന്റെ ബാക്കി കുറച്ചും കൂടെ പറയാനുണ്ട്. വീഡിയോ നീണ്ടുപോയി. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഒരു കുറച്ചും കൂടെ ഒരു ഡെഫിനിഷൻ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടുന്ന സപ്പോർട്ട് എനിക്ക് തരിക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്തുകൊണ്ട് നമ്മ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ലൈക്ക് ചെയ്ത കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. Okay, thank you.